പെട്ടെന്നൊരു അസുഖം വരിക, ചികിത്സ ഏൽക്കാതിരിക്കുക, മരണം സംഭവിക്കുമോ എന്നുള്ള ഭയം വരിക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു മാറ്റമുണ്ടാവും, ശമനമുണ്ടാവും എന്ന് പറഞ്ഞാൽ ആരായാലും വരില്ലേ. അങ്ങനെ ഏറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതെ, ഇത് മലപ്പുറം ജില്ലയിലെ thirunavaya threppangod Mahadeva ക്ഷേത്രം. മാർക്കണ്ഡേയന്റെ കഥ കേട്ടിട്ടില്ലേ? പതിനാറ് വയസ്സ് മാത്രമാണ് മാർക്കണ്ഡേയന്റെ ആയുസ്. അപ്പൊ ആ ഒരു ആയുസ് എത്താറായ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് മാർക്കണ്ഡേയൻ ഭയം കാരണം ഏറ്റവും ആദ്യം തിരുനാവായിലുള്ള നവാമുകുന്ദ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ അഭയം പ്രാപിച്ചു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, യമനെ ജയിക്കാനായിട്ട് എനിക്കാവില്ല, മഹാദേവനെ തന്നെ അഭയം പ്രാപിച്ചോളൂ എന്ന്. അത് കേട്ട ഉടനെ തന്നെ മാർക്കണ്ഡേയൻ ഈ കാണുന്ന കാരണത്തിൽ ശിവക്ഷേത്രത്തിലേക്ക് വരികയും വിഗ്രഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കണം എന്ന് പറയുകയും ചെയ്തു. അപ്പൊ പുറകെ തന്നെ യമൻ കയറുമായിട്ട് വരുന്നുണ്ടായിരുന്നു. നേരെ തന്നെ കയറ് വിഗ്രഹത്തിലും മാർക്കണ്ഡേയന്റെ കഴുത്തിലുമായിട്ട് ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ വളരെ രൗദ്രഭാവത്തിൽ എഴുന്നേറ്റ് നിന്ന് നേരെ മുന്നിലേക്ക് മൂന്ന് പാദങ്ങൾ വെച്ചു. ആ മൂന്ന് പാദം വെച്ചതും ഇവിടെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം എന്നുള്ള രീതിയിൽ തന്നെ ഇവിടെ പ്രതിഷ്ഠകളും ചെയ്തിട്ടുണ്ട്. നേരെ പിന്നെ തൃശൂലം കൊണ്ട് യമനെ വധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ മാർക്കണ്ഡേയന്റെ മരണഭയം ഇല്ലാതാക്കി യമനെ വധിച്ച സ്ഥലം എന്നുള്ളതിലാണ് ഈ ഒരു ക്ഷേത്രത്തിന് ഇത്രയേറെ പ്രാധാന്യമുള്ളത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ ശംഖാഭിഷേകവും ആണ് കേട്ടോ. പുതിയ അറിവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.